ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ചില്ലി പനീർ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ചൈനീസ് ഡിഷസൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷും കൂടിയാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് നല്ല ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം പനീർ ഇതുപോലെ ക്യൂബ്സാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇത് ഫ്രൈ ചെയ്യാനായിട്ടൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും അതുപോലെ തന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല കട്ടിയുള്ളൊരു ബാറ്ററാക്കി എടുക്കാം. വെള്ളം ഒരുപാട് ആദ്യമേ ചേർത്ത് കൊടുക്കാതെ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കണം. നമുക്ക് പനീർ ഇതിൻ്റെ അകത്ത് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ പനീർ കോട്ടാവുന്ന രീതിയിൽ വേണം നമ്മളിത് ഒന്ന് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു കട്ടിക്ക് വേണം നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമ്മൾ ഓരോ പനീറിൻ്റെ പീസ് ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൈനീസ് ഡിഷ് ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ യൂസ് ചെയ്യേണ്ട, നമ്മൾ സൺഫ്ലവർ ഓയിലോ വേറെ ഏതെങ്കിലും ഓയിൽ യൂസ് ചെയ്താൽ മതി. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ഓരോ പീസസായിട്ട് ഈ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു സൈഡൊന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കളറായി കിട്ടാൻ മതി. നമുക്ക് ഇതെല്ലാം എണ്ണയിൽ നിന്ന് അങ്ങ് കോരി മാറ്റാം. അപ്പോൾ ബാക്കി പനീറെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ ചേർക്കാനായിട്ട് ഞാനൊരു ചില്ലി ഗാർലിക് സോസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 വറ്റൽമുളക് കുറച്ച് ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ നേരം കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. അതിന് കൂടെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി റെഡ് ചില്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങ് അരച്ചെടുക്കുക. ഒരുപാട് അങ്ങ് ഫൈനായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ അങ്ങ് അരച്ചെടുത്താൽ മതി. ഇനി ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സോസിൻ്റെ അകത്തും എരിവുണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് ചേർക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു സവോള ഇതുപോലെ ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. ഇതിൻ്റെ കളറൊക്കെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കം ക്യൂബ്സാക്കി കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ചേർത്ത ഉടനെ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ആ ഒരു റെഡിയാക്കി വെച്ചിട്ടുള്ള സോസും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊരു മൂത്ത മണം വരുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള സോസസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ സോയാ സോസാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പനീർ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നതിന് മുന്നേ നമുക്ക് അതിന് നല്ലൊരു കോട്ടിങ് കിട്ടാനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ കൂടുതൽ എടുക്കരുത് കേട്ടോ, അത്ര മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ അകത്തേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ലൂസാക്കി കലക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു ഉടനെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതങ്ങ് കട്ടിയായി പോവും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് കോൺഫ്ലവറൊക്കെ നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ നമുക്കിതിൽ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സോസസിൻ്റെ അകത്തൊക്കെ ഉപ്പുണ്ടാകും, അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പനീർ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു സോസെല്ലാം ഈ ഒരു പനീറിൻ്റെ അകത്തേക്ക് പിടിക്കാനായിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ആ സോസിൻ്റെ എല്ലാം ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു 2 നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. അവസാനം ഇതിൻ്റെ മുകളിൽ അല്പം സ്പ്രിംഗ് ഓണിയൻ അരിഞ്ഞതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചില്ലി പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടി പറയാൻ മറക്കരുത്. അപ്പോൾ പുതിയ നല്ലൊരു ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.